ഹായ്, എല്ലാവർക്കും നമസ്കാരം. Good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിപ്പോൾ താളത്തിൻ്റെ ഒരു വിസ്മയ ലോകത്താണ് നിൽക്കുന്നത്. അതെ, ഈ മോർണിംഗിൽ നിങ്ങളെ ഞാൻ ഇങ്ങനൊരു നല്ല പ്രഭാതത്തിലേക്ക് ക്ഷണിക്കുകയാണ്, താളങ്ങളുടെ ലോകത്തേക്ക്. അതെ, ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് ഒന്നല്ല രണ്ടു പേരാണ്, മഹേഷ് മണി ആൻഡ് ഗണേഷ് കാർത്തിക്. അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ് മഹേഷ് മണി. മഹേഷ് മണിയെ അറിയാത്തവരായി ആരുമില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ തബല വാദകനാണ് മഹേഷ് മണി. അതേ പാത പിന്തുടർന്ന് നാലഞ്ച് വർഷങ്ങളായിട്ട് സ്റ്റേറ്റിൽ തബല വായനയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടേയിരിക്കുന്ന വളർന്നു വരുന്നൊരു കലാകാരൻ ഗണേഷ് കാർത്തിക്. ഇവരെ രണ്ടുപേരെയും നമുക്ക് പരിചയപ്പെടാം. ആഹാ, യെസ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പം മോർണിംഗ് ഇതാണ് പരിപാടിയില്ല രണ്ടുപേരും കൊണ്ട്.
വെറുതെ പ്രാക്ടീസ്.
എനിക്കറിയാം ആ മഹേഷ് മണിക്ക് ഒട്ടും സമയമില്ല. india മൊത്തം സഞ്ചരിക്കുന്ന, ഇന്ത്യക്ക് പുറത്ത് സഞ്ചരിക്കുന്ന വളരെ തിരക്കുള്ളൊരു കലാകാരനാണ്. ഓൾമോസ്റ്റ് ഹരിഹരൻ തൊട്ട് ദാസ് സാറ് തൊട്ട് എല്ലാ പ്രശസ്തരായ ഗായകരുമൊത്ത് സ്റ്റേജ് ഷെയർ ചെയ്യുന്ന ഒരു വലിയ കലാകാരനാണ്. ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷമുണ്ട്, കാരണം മഹേഷ് മണിയുടെ പാത പിന്തുടർന്ന് മോനും ഒരുപാട് അച്ചീവ്മെന്റ്സ് സ്വന്തമാക്കി അല്ലേ? അപ്പോൾ വളരെ സന്തോഷത്തിലാണ്.
അതെ അതെ, സന്തോഷം. അതെ അതെ, സന്തോഷമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഗീത നാടക അക്കാദമി അവാർഡൊക്കെ ലഭിച്ചു. അതിനു മുമ്പ് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ,
എന്ത് പറയുന്നു ഈ ഒരു സമയത്ത്?
ആ, ഒരുപാട് ആ, ആദ്യം ദൈവത്തിന് നന്ദി, പിന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാർ, അച്ഛൻ, അമ്മ, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ, നമ്മളെ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളുകൾ, അവരോടെല്ലാം നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരംകാരനാണോ?
അല്ലല്ല, സ്വന്തം നാട് ആ, ചങ്ങനാശ്ശേരി, ആ കുറിച്ചി എന്ന് പറയും, കോട്ടയം ജില്ല.
ചങ്ങനാശ്ശേരി. ആ,
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു ഇരുപത്തേഴ് വർഷമായി.
ഇപ്പം തിരുവനന്തപുരംകാരനായി.
ആ അതെ അതെ. മ്യൂസിക് കോളേജിൽ പഠിക്കാൻ വന്നതിന് ശേഷമാണ് ട്രിവാൻഡ്രക്കാരനായത്.
അതെ, എനിക്ക് മൃദംഗിസ്റ്റാണ് അല്ലേ?
ആ, അവിടെ കോളേജിൽ മൃദംഗമായിരുന്നു പഠിച്ചത്.
അവിടെ മൃദംഗം പഠിച്ചു. പിന്നെ തബലയോട് ഇത്രയും പ്രേമം തോന്നാൻ എന്താ കാര്യം?
അച്ഛൻ ആ, തബല പ്ലെയറായിരുന്നു. അച്ഛനിൽ നിന്നാണ് ആദ്യം പഠിച്ചത്. അതിനുശേഷം ആ, എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ബോംബെയിലുണ്ടായിരുന്നു. അവർ വഴി ബോംബെയിൽ ഉസ്താദ് സക്കീർ ഹുസൈൻ സാറിൻ്റെ സഹോദരൻ ഉസ്താദ് ഫസൽ ഖുറേഷിയുടെ അടുത്ത് പഠിക്കാനൊരു ഭാഗ്യമുണ്ടായി.
ഉം.
അവിടെ ഒരു മൂന്ന് മൂന്നര നാല് വർഷം പഠിച്ചുള്ളൂ. പിന്നെ അതിനുശേഷം ഉം, ആ, ഒരു സാഹചര്യങ്ങളൊന്നും പറ്റിയില്ല. പിന്നെ തിരിച്ച് നാട്ടിലെത്തി.
ഉം.
അതിനുശേഷം ബാംഗ്ലൂർ പണ്ഡിറ്റ് ഉദയരാജ് കർപ്പൂർ എന്ന് പറയുന്ന ആ, സാറിൻ്റെ അടുത്താണ് പഠിച്ചത്.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പതിനഞ്ച് വർഷത്തോളം പഠിച്ചു.
പഠിച്ചു.
ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
അതെ, എപ്പോഴും സംഗീതത്തിന് പൂർണ്ണതയില്ലെന്നല്ലേ പറയുന്നത്.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. നമ്മളിങ്ങനെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, നമ്മൾ മൃദംഗമൊക്കെ പഠിച്ചു എന്ന് പറയുന്നു. തബല പിന്നെ മുംബൈയിൽ അത് നമ്മൾ കോഴ്സ് പൂർത്തിയാക്കിയില്ലേ?
അതെ അതെ. അല്ല അല്ല, ഞാൻ പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്.
ഇഷ പഠിച്ചു.
ഉം.
ഓക്കെ. അപ്പോൾ തബലയിൽ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് അതിനെന്തെങ്കിലും ഒരു കാരണം, അല്ലെങ്കിൽ ആ ഒരു ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ചൊന്ന്, ഇതിലേറ്റവും കൂടുതൽ വായിക്കുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കലാകാരൻ ഈ തബല എന്ന ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച് പറയുന്നത് കേൾക്കാനൊരാഗ്രഹം.
തബലയോട് ആ, ആദ്യം ആ, അച്ഛനിൽ നിന്ന് കണ്ടാണ് പഠിച്ചതെങ്കിൽ പോലും തബല എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെന്റിനോട് അതിനെ ഒരു സ്നേഹം തോന്നാൻ കാരണം എന്ന് പറയുന്നത് ഒന്നതൊരു മെലഡി വാദ്യം, പിന്നെ രണ്ടാമത് ആ, നമുക്കൊരു ഇതിനോട് കൂടുതൽ ഒരു ഇൻസ്പിറേഷൻ തോന്നാൻ കാരണമെന്ന് പറയുന്നത് സാക്കിർ സാറാണ്.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ പണ്ട് നമ്മൾ താജ്മഹൽ ടീയുടെ പരസ്യമൊക്കെ കണ്ട് ഇങ്ങനെ ഭ്ര- ഭ്രമിച്ചിരിക്കുകയാണ് അത് കണ്ട്.
ആ, ടീയുടെ
അന്ന് ഒരു അന്നത്തെ സമയത്ത് ഇതുപോലെ നമുക്ക് യൂട്യൂബൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ ഒരു കാസറ്റിന് വേണ്ടിയൊക്കെ കിലോമീറ്ററോളം പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു ടുഗദർ എന്ന് പറഞ്ഞൊരു കാസറ്റ് കിട്ടി. അതിങ്ങനെ അന്ന് ഏഹ്, പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കാസറ്റ് കൊണ്ട് പോകും. പിന്നെയാണ് അവിടെ പോയി പഠിക്കണം എന്നൊരു ആഗ്രഹം തോന്നിയത്. പിന്നീട് നമ്മൾ ഈ പഠിക്കും തോറും ഇതിനോടുള്ളൊരു ക്രേസ് അങ്ങ് കൂടി.
ക്രേസ് കൂടി. ആക്ച്വലി മൃദംഗം എന്ന് പറയുമ്പോൾ വളരെ ആഠിത്തമുള്ള ആ ഒരു ടോണെന്ന് പറയുന്നത് ആ ഒരു അതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് വളരെ ആ
അതെ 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 അതെ. ആ, തബല ഒരു വശ്യവാദ്യമാണ്. മെയിൽ ഫീമെയിൽ ഒരു കോൺസെപ്റ്റിലാണത്. ഇത് മെയിലും ഇത് ഫീമെയിലും എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ശരി, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. എന്തായാലും സഗീർ ഹുസൈൻ്റെ ഒരു വലിയ ആരാധകൻ എല്ലാവരും, നമ്മളെല്ലാവരും.
അയ്യോ, എല്ലാവരും.
സോ നീ നേരത്തെ പറഞ്ഞില്ലേ ഒരു താജ്മഹൽ അത് ഒരു ടീയുടെ പരസ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുപാട് കാണാൻ കൊതിച്ചൊരു കാര്യമാണ്.
അതെ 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 അതെ.
അതുപോലൊരു ഐറ്റം ഒന്ന് വായിച്ചു തരുമോ? തബലയിൽ സാക്കിർ ഹുസൈൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പീസ് വായിക്കാമോ?
ആ സക്കീർ സാറിൻ്റെ അദ്ദേഹം സോളോസിനൊക്കെ വായിക്കുന്ന അവർ സ്ഥിരമായി അദ്ദേഹവും ഉസ്താദ് അല്ലാറക്ക സാബും കൂടെ വായിക്കുന്ന ഒരു കോമ്പോസിഷനുണ്ട്. നമ്മളതൊരു ചക്രധാര എന്ന് പറയുന്നത്. ത്രീ ടൈംസ് വരുന്ന തിഹായിയാണത്. മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോഴാണ് സം ടു അടുത്ത സമത്തിൽ വരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം, മൂന്ന് ലെയറായിട്ടാണ് ബോൾസ് കിടക്കുന്നത്.
അല്ലേ? താളം ചാക്കുമാഷ് പറയുന്നതിലല്ലേ പ്രപഞ്ചത്തിൻ്റെ സ്പന്ദനം താളത്തിലാണ്.
അതെ അതെ, സ്പന്ദനം.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഹോബികൾ? ഫുൾ ടൈം ഈ ഇതിനകത്ത് തന്നെയാണെന്ന് എനിക്കറിയാം. വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? മോനിലേക്ക് വരാം കേട്ടോ.
ഹോബി അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്നാലും സിനിമ കാണുക, മിമിക്രി, ഇതൊക്കെ ഇതൊക്കെയാണ് ഹോബി.
ഇതെന്തിനാ ചോദിച്ചതെന്നറിയാം? ഞങ്ങളുടെ കലാകാരന്മാരുടെ ഇടയ്ക്കുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. രജനീകാന്തിൻ്റെ എന്താ പറയണ ഒരു ഭയങ്കര ഫാനാണ്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ശബ്ദവും പിന്നെ വിജയിൻ്റെ ശബ്ദമൊക്കെ എടുക്കില്ലേ?
ഇല്ല, വിജയനില്ല, രജനി സാറിൻ്റെയും എന്താ പറയുക, അദ്ദേഹത്തിനുള്ളൊരു അദ്ദേഹത്തിന്റെ ഡയലോഗൊക്കെ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്തിട്ടുണ്ട് ആരാധന കൊണ്ട്.
ഇല്ല. പിന്നെ എന്ത് രസമാണെന്നറിയാമോ ഞങ്ങളുടെ ഇടയ്ക്ക് അതും ഹിറ്റാണ്. അപ്പം അതിൽ രണ്ട് ഡയലോഗ് ഇഷ്ടമുള്ളൊരു ഡയലോഗ്
ആ വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ രജനി സാറിൻ്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ടു ദിവസം താമസിച്ചു, അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന്.
അത്
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
നോക്കി
അദ്ദേഹം അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തിനുള്ള ആരാധന നമുക്ക് കൂടിയതേ ഉള്ളൂ അദ്ദേഹത്തിനോട്.
ഇത്ര സിമ്പിളാണല്ലേ?
അത്രയും സിമ്പിളായിട്ടുള്ള ഭയങ്കര ഡൗൺ ടു എർത്തായിട്ടുള്ള മനുഷ്യൻ, വേറെ ലെവൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു, എനിക്ക് കറക്റ്റ് വോയിസ് ഒന്നും ഇല്ല, എന്നാലും ഞാൻ ഒരു ഇഷ്ടം കൊണ്ട് പറയാണ്.
പക്ഷെ എങ്ങനെ വളരെ ഹമ്പിളാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശരി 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 പറയാം. അദ്ദേഹത്തിന് അണ്ണാമല എന്ന് പറഞ്ഞൊരു ഫിലിമിലൊരു ഡയലോഗാണ്, ഭയങ്കര പഞ്ച് ഡയലോഗാണ്. ഒരു കണക്ക് ചേർത്തിട്ടാ, തബല കണക്ക് പോലെ തന്നെ.
மூன்று கோடி மதிப்பு சொத்து முப்பது கோடியாக மாற்றிய புத்திசாலியை பார்த்திருக்கியா நீ? நான் இன்றைக்கு தான் பார்த்தேன். ஏதோ கணக்குന്ന കണക്ക് കണക്ക് பேசுறாங்க. இந்த அண்ணாமலை கணக்கு வச்சு கேட்கட்டும். ஆம்பளுக்கு போகிறது இன்னிய கணக்கு, பொம்பளுக்கு போகிறது நாளைய கணக்கு, பையனுக்கு போகிறது மனக்கணக்கு, பொண்ணுக்கு போகிறது மனக்கணக்கு, ஏழை போடுறது நாடக்கணக்கு, பணக்காரன் போடுறது பணக்கணக்கு, அரசியல்வாதி போடுறது ஓட்டு கணக்கு, ஜனக்கு போடுறது நம்பிக்கை கணக்கு, மனுஷன் போடுறது தப்பு கணக்கு, இந்த ஆண்டவன் போவது பாப கணக்கு, நான் போடுறது எப்போதுமே எதுக்குமே ஒரே ஒரு கணக்கு, இந்த கணக்கு தபலா கணக்கு. போதுவா?
ഇതൊക്കെ ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കി, ഇതൊക്കെ എങ്ങനെ ബൈ ഹാർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ കലാകാരന്മാർ, പ്രത്യേകിച്ച് ഇങ്ങനെ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നവരുടെയൊക്കെ ബ്രെയിൻ എന്ന് പറയുന്നത്, അത് താളവാദ്യക്കാരുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്ര, എന്താ പറയുക, വൈഡാണ്.
അതെ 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 അതെ.
അത്രയും അവർക്കൊരു പവറുണ്ട് ബ്രെയിനിന്. സോ നമുക്ക് നമ്മുടെ ഇളയാളുടെ അടുത്തേക്ക് പോകാം അല്ലേ?
ദാ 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 ദിൻ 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 ദാ കിട തക തക തിരി കിട ദിൻ ദാ ദിര ദിര കിട ദാ കിട തക തക തിരി കിട ദാ ദിര ദിര കിട ദാ കിട തക തക തിരി കിട ദാ ദിര ദിര കിട ദാ കിട തക തക തിരി കിട ദാ
ദാ ദാ ദിൻ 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 ദാ കട തക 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 ദിൻ ദാ ദർ ദർ കട ദാ കട തക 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 ദാ ദർ ദർ കട ദാ കട തക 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 ദാ ദർ ദർ കട ദാ കട തക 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 ദാ
ദാ ദിൻ ദാ കിട ദാ ദിൻ ദാ കിട ദാ ദിൻ ദിൻ ദാ ദിൻ ദാ ദിൻ ദാ ദിൻ ദാ ദിൻ ദാ ദാ ദി ക ത ദാ ദാ ദി ദാ ദാ ദി ക ത ദാ ദാ ദി ദാ ദി ക ത ദാ.
ദാ ദിൻ ദാ കട തക ദാ ദിൻ ദാ കട തക ദ കട ദിൻ ദ കട ദിൻ ദ ദിൻ ദ കട ദിൻ ദ കട കട ദാ കട കട ദാ ദ ക ത ദാ ദാ ദ കട കട ദാ കട കട ദാ ദ ക ത ദാ ദാ ദ കട കട ദാ കട കട ദാ ദ ക ത ദാ ദാ ദിൻ ദാ കട തക ദാ ദിൻ ദാ കട തക ദ കട ദിൻ ദ കട ദിൻ ദ ദിൻ ദ കട ദ കട കട ദാ ദ ദാ ദാ ദ കട ദാ കട ദാ ദ ക ത ദാ ദാ ദ കട ദാ കട ദാ ദ ക ത ദാ.
അപ്പോൾ ഇനി ഗണേഷ് കാർത്തിക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഗണേഷ് കാർത്തിക് നല്ല പേരാണ് കേട്ടോ, കേൾക്കുമ്പോൾ ഒരു കലാകാരൻ ഗുമ്മുണ്ടല്ലേ കേൾക്കാൻ. ഗണേഷ് കാർത്തിക് എന്ന് പേരിടാൻ കലാകാരനാവൂന്നൊക്കെ അറിഞ്ഞങ്ങിട്ടതാണോ?
ഇല്ല, അങ്ങനെയല്ല. അത് ഇവൻ്റെ നക്ഷത്രം കാർത്തികയാണ്.
ഉം.
പിന്നെ അന്ന് ഇവൻ ജനിച്ച സമയത്ത് പിന്നെ പേരിടാൻ വേണ്ടി ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാനൊരു ഗണപതി ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഗണേഷ് എന്നുള്ള പേര് വേണം, നക്ഷത്രം കാർത്തികയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ പി ഉണ്ണികൃഷ്ണൻ സാറ് പാട്ട് പാടുന്നത്.
ഉം.
എന്നോട് അന്ന് ഉണ്ണി സാറിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു പേര് മോന് ഇടണമെന്ന് പറഞ്ഞപ്പം അദ്ദേഹമാണ് ഗണേഷ് കാർത്തിക് എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത്.
നല്ല പേരാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെയാണ് നല്ല ഐശ്വര്യത്തോടു കൂടിയുള്ള ജനനം. ഇതുവരെയുള്ള ഒരുപാട് സ്റ്റേജുകളിലെല്ലാം, അതായത് സ്റ്റേറ്റ് ലെവലിൽ വിൻ ചെയ്ത കുട്ടിയാണ്. ഉം. എന്താണ് ആഗ്രഹം?
എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നതൊരു നല്ലൊരു മ്യൂസീഷ്യൻ ആകുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആരെയാണ് ആരാധന? ആരോടാണ് ആരാധന?
ഈ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തബ്ല വായിക്കുന്നതിൽ ഇപ്പം എനിക്ക് ഇഷ്ടം സാക്കിർ ഹുസൈൻ തന്നെയാണ്.
തബല വായിക്കുന്നു, തബല.
ഉസ്താദ് സാക്കിർ ഹുസൈനാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. കാരണം ബാക്കിയുള്ള തബ്ല പ്ലേയേഴ്സിനെ പോലല്ല ഉസ്താദ് സാക്കിർ സാർ. കാരണം സാക്കിർ സാറ് ഇപ്പോൾ എല്ലാത്തിലും സാറ് വായിക്കും. അതിപ്പോൾ ഏതായാലും ഇപ്പം സാറ് എനിക്ക് തോന്നുന്നു സാറ് മാത്രമായിരിക്കും സിംഫണിയിലൊക്കെ കൂടെ തബ്ല വായിച്ചിട്ടുള്ളത്. ആ സാർ പിന്നെ ഇപ്പം കച്ചേരി ആയിക്കോട്ടെ, എന്തെങ്കിലും എല്ലാത്തിലും സാറ് മിക്കതിലും സോളോ ആയിക്കോട്ടെ എല്ലാത്തിലും സാറ് എല്ലാത്തിലും സാറ് വായിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ആ സാറിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അതാണ്.
പിന്നെ ജനിച്ചു വീണപ്പം അച്ഛൻ വലിയൊരു തിരക്കുള്ള തബല വായിക്കുന്ന ആർട്ടിസ്റ്റാണെന്ന് കണ്ട തോന്നിയൊരു ഇഷ്ടമാണോ സാക്കിർ ഹുസൈനിലേക്ക് നീണ്ടത്? അത് ഇപ്പം തോന്നുന്നുണ്ടോ? ഒരുപാട് ആർട്ടിസ്റ്റുകളെ കാണുന്നുണ്ട്, പല മേഖലകളിൽ പ്രമുഖരായിട്ടുള്ളവരെയൊക്കെ കാണുന്നുണ്ട്. അപ്പം വേറെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് പോകണം, വേറെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനോട് എന്തെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
വേറെ എനിക്ക്
അതോ തബലയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിൽ തന്നെ വലിയൊരു ആണോ?
ഇതുവരെയായിട്ടും എനിക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. എനിക്ക് ഇപ്പം തൽക്കാലം തബലയിൽ.
അവൻ്റെ അവൻ്റെ ഓരോ രോമകൂപങ്ങളിലും തബല മാത്രമാണെന്ന് തോന്നുന്നു.
അല്ല, ഇവൻ്റെ ഒരു വലിയൊരു ഭാഗ്യമുണ്ടായി.
ഉം.
ഇവൻ ജനിച്ച് കഴിഞ്ഞ ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സ് സമയത്ത് സാറിവിടെ നിശാഗന്ധിയിൽ വന്നിരുന്നു. അപ്പോൾ ഞാനിവനെ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ സാറ് ഇവന് ഇങ്ങനെ ചോക്ലേറ്റൊക്കെ കൊടുത്തു. പിന്നെ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കൈ കൊടുത്തു. നമ്മളതിപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ പിന്നെ ചേർത്ത് അവന് അനുഗ്രഹമൊക്കെ കൊടുത്തു. പിന്നെ നന്നായിട്ട് തബല പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞ് കയ്യിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്യുക ചെയ്തു. അങ്ങനെ ഒരു വലിയൊരു ഭയങ്കര ഭാഗ്യമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് വർഷത്തിന് ശേഷം വന്നപ്പോൾ വീണ്ടും ഞങ്ങൾ പോയി സാറിനെ കണ്ടു. അപ്പോൾ വീണ്ടും ചോദിച്ചു പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ സാറിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, താൾ സമർപ്പണം എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അത് ആ വീഡിയോ നമ്മൾ ഞാൻ ഹരിഹരൻ സാറിന് അയച്ചു കൊടുത്തു. സാറത് സാക്കിർ സാറിന് അയച്ചു കൊടുത്തു. അപ്പം അത് അവിടുന്ന് നേരെ സാറിന് കിട്ടിക്കഴിഞ്ഞ് സാറ് ഭയങ്കര ഹാപ്പിയായി നമ്മളെ ഫോൺ ചെയ്തു. പിന്നീട് അത് ബെർക്കിലി കോളേജിൽ അവർ വലിയ ബിഗ് സ്ക്രീനിൽ അത് അത് ഇട്ടു എന്ന് പറഞ്ഞു.
My God,
അത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഹരിഹരൻ സാറും പിന്നെ ഈ ശെൽവ ഗണേഷ് സാറുണ്ട് ഗഞ്ചിറ വായിക്കുന്നത്, അവരുടെ ശക്തി ബാൻഡിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് അത്
ബർക്ക്ലി യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാമോ? വേൾഡിലെ തന്നെ നോട്ടഡായിട്ടുള്ള മ്യൂസിക്കലി റിലേറ്റഡ് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഒരുപാട് വലിയ വലിയ ആളുകളൊക്കെ അങ്ങ് അറ്റം പോയി അവിടെ പഠിക്കുന്ന ഒരു സ്ഥലമാണ് ബർക്ക്ലി എന്ന് പറയുന്നത്.
അയ്യോ സ്ഥലമാണ് അവിടെ.
അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊരു നമ്മുടെ ഒരു പീസ് പ്ലേ ചെയ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ പ്രൗഡാണ്.
ആ സാർ എന്നിട്ട് നമുക്ക് എന്നെ വിളിച്ചു, മെസ്സേജ് ഇട്ടു.
ആ
ആ മെസ്സേജ് ഞാൻ ഇപ്പോഴും എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
ഒരുപാട് സന്തോഷം. കാരണം മ- മഹേഷ് മണിയെ പോലെയൊക്കെയുള്ളവർ വളരെ ഹമ്പിളാണ്, വളരെ സിമ്പിളാണ്. പക്ഷേ ആ, അങ്ങനെയല്ല, ആ, കുറേ കൂടെ ആളുകൾ തിരിച്ചറിയപ്പെടേണ്ട കലാകാരനാണ് ഇരിക്കുന്നത്. പിന്നെ അതേ സന്തോഷം ഒരു സഹപ്രവർത്തക എന്ന നിലയ്ക്കും മകനും അതേ പോലെ ആ പാത പിന്തുടർന്ന് വലിയ ഒരു ആർട്ടിസ്റ്റ് ആകുന്നു എന്നുള്ളതും.
തീർച്ചയായിട്ടും.
ഇനി മറ്റെന്തെങ്കിലും മനസ്സിൽ തോന്നുന്ന ഒരു നല്ലൊരു അനുഭവം പറയാമോ?
ഉം.
കാരണം ഇത്രയധികം ലെജൻഡുമായിട്ട് ലെജൻസുമായിട്ട് സ്റ്റേജ് ഷെയർ ചെയ്ത ആർട്ടിസ്റ്റുകൾ കുറവാണ്.
അല്ല, എൻ-
ഈ ഹരിഹരൻ സാറിൻ്റെയും അതുപോലെ ദാസ് സാറിൻ്റെയൊക്കെ കൂടെ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
ആ
രവീന്ദ്രൻ മാസ്റ്ററിൻ്റെ ഒരു ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓർത്തൊന്ന് പറയാമോ, ഏതെങ്കിലും ഒരു അനുഭവം?
ഞാൻ
കൈവച്ചു.
എൻ്റെ ഒരു വളർച്ചയുടെ തുടക്കം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് വന്നിട്ടാണ്. തിരുവനന്തപുരത്ത് ഗോൾഡൻ വേവ്സ് എന്ന് പറയുന്ന ട്രൂപ്പിൽ അശോകൻ ചേട്ടൻ്റെ അവിടെ വന്നതിന് ശേഷമാണ് അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
ട്രൂപ്പ്
അവിടെ നിന്നാണ് നമ്മൾ വലിയ വലിയ മ്യൂസീഷ്യൻസിനെ കാണുന്നത്. അതിനുശേഷം രവീന്ദ്ര മാസ്റ്ററെ കണ്ടു. ആദ്യമായിട്ട് സിനിമയിൽ തബല വായിപ്പിക്കുന്നത് രവീന്ദ്ര മാസ്റ്ററാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ അവസാന കാലഘട്ടം വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുറേ ഫിലിമിൽ വായിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു ഫ്യൂഷൻ രംഗത്തേക്കാണ്. അതിന് നമുക്ക് ഞാൻ എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ബാലഭാസ്കർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബിഗ് ബാൻഡിലായിരുന്നു ഞങ്ങളായിരുന്നു ആദ്യം ബിഗ് ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ചാനലിന് വേണ്ടി നമ്മൾ ചെയ്തു.
ഉം, ഉം, ഉം.
ഏകദേശം ഏഴ് വർഷത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ Hariharan sir, Rajesh Vaidya, U Rajesh, Umayalapuram Sivarama sir, അങ്ങനെ അങ്ങനെ വലിയ വലിയ വിദ്വാൻമാരുടെയൊക്കെ ഗണേഷ് കുമാർ സാറ്, അവരുടെ കൂടെയൊക്കെ വായിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി.
ഉം.
നമ്മൾ എക്സ്പീരിയൻസ് എന്ന് ഓരോ കലാകാരന്മാരുടെ കൂടെയും ഇരിക്കുന്ന വേദികളെന്ന് പറയുന്നത് പുതിയ പുതിയ അനുഭവങ്ങളും അറിവുകളുമാണ്. അപ്പം അവരുടെയൊക്കെ അത് കൂടെ വായിക്കുന്ന പറയുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ സ്റ്റേജും പേടിച്ച് പേടിച്ചാണ് പോകുന്നത്, ദൈവത്തെ വിളിച്ചാണ് പോകുന്നത്.
പറഞ്ഞു.
ഓരോ വേദികളും ഓരോ വേദികളും അത്രയും ഒരു എന്താ പറയുന്നത് ഒരു പാഠങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മളൊന്നുമല്ല അത്.
അതെപ്പോഴും നമ്മൾ ഓരോ കലാകാരന്മാരും വിചാരിക്കണം. ആം, ഓരോ കലാകാരന്മാരും വ്യത്യസ്തരാണ്. ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയത് ഏത് കലാകാരനോടൊപ്പം ഇരിക്കുമ്പോഴാണ്? വലിയ ടെൻഷനൊന്നും ഇല്ലാതെ നമ്മളെ ഭയങ്കരമായിട്ട് ഹഗ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലെ ഇരിക്കില്ല. നമ്മളുടെ ഒരു എന്താ പറയുക, പാമ്പർ ചെയ്തൊക്കെ കൊണ്ടുപോകുന്ന കല ആളുകളും ഉണ്ട്, നമ്മളെ ഇങ്ങനെ നോക്കുന്നവരും ഉണ്ട്, നമുക്ക് ഭയങ്കര ടെൻഷൻ തോന്നുന്നവരുണ്ട്.
ആ അല്ല, അതിപ്പോൾ ഞാൻ ആ
അങ്ങനെ പലരോടിരിക്കുമ്പോൾ പല ഫീലാണ് നമുക്ക് വരുന്നത്.
അങ്ങനെ തോന്നിയിട്ടുള്ള കുറച്ച് കലാകാരന്മാരുണ്ട്. ഒന്ന് ഇപ്പം ആ, രാജേഷ് വിജയ് സാറ് ഭയങ്കര ഫ്രീ ആണ്. കാരണം എന്നെ ഒരു ബ്രദർ പോലെ ഈ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഏഹ് വ- വരുമ്പോഴെല്ലാം ഇവിടെ നിൽക്കും.
ഫ്രീ ആയിട്ട്
അതുപോലെ തന്നെ ഏം, ശങ്കർ സാറിൻ്റെ കൂടെ വായിക്കുമ്പോഴും ഹരിഹരൻ സാറിൻ്റെ കൂടെ വായിക്കുമ്പോൾ സാറ് ഭയങ്കര ഫ്രീ ആണെങ്കിൽ നമുക്ക് പേടിയാണ്.
പേടിയാണ്, എന്തടുത്ത നിമിഷം സംഭവിക്കും നമുക്കറിയില്ല.
ആ ആ, പറയാൻ പറ്റില്ല. പക്ഷെ ശങ്കർ സാർ അങ്ങനെയല്ല, ഭയങ്കര ഏഹ്, കുറച്ച് ഭയങ്കര ഇതാണ്. അത് യു രാജേഷ് സാറ് മാൻഡോലിൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശ് ചേട്ടൻ, മട്ടന്നൂർ സാറൊക്കെ ഞങ്ങൾ പോകുമ്പോൾ അത് ഭയങ്കര ഒരു ഫാമിലി പോലാണ്. ഏഹ്,
അപ്പം എന്തായാലും ഈ പറയുന്നതെല്ലാം വലിയ വലിയ കലാകാരന്മാരുടെ കാര്യമാണ്. അപ്പം അവരോടൊപ്പം അവരോടൊപ്പത്തിന് ഒപ്പം നിൽക്കുന്ന ഒരു കലാകാരനെയാണ് എനിക്കിന്ന് മോർണിംഗ് നിങ്ങളെ പരിചയപ്പെടുത്താൻ കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. നമുക്ക് മറ്റൊരവസരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാം.
ഉം.
എന്തായാലും അച്ഛനും മകനും എല്ലാവിധ ഭാവുകങ്ങളും.
ആ ഉം. അമ്മയുണ്ട്. അമ്മ ഉം, സംഗീതമായിരുന്നു, മ്യൂസിക് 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 ടീച്ചറാണ്.
മ്യൂസിക് ടീച്ചറാണല്ലേ
അമ്മയുടെ പേര് രശ്മി എന്നാണ്.
രശ്മി?
ആ.
യാ, അപ്പം ഇതൊരു സംഗീത കുടുംബമാണ്.
ഉം.
സംഗീത കുടുംബത്തിൽ എനിക്ക് എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ഭാവുകങ്ങളും.
ഒരുപാട് സന്തോഷം.
ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.